കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്കായി CPM പണിത രക്തസാക്ഷി സ്മാരകം ഉദ്ഘാടനം ചെയ്തു. CPM സംസ്ഥാന സെക്രട്ടറി ചടങ്ങിനെത്തിയില്ല. പകരം ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ഉദ്ഘാടനം ചെയ്തത്. പാനൂർ തെക്കുമുറിയിലാണ് CPM സ്മാരകം നിർമ്മിച്ചത്. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിലാണ് സ്മാരകം. കണ്ണൂർ പാനൂർ ചെറ്റക്കണ്ടിയിലെ കുന്നിൻമുകളിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ 2015 ജൂൺ 6-നാണ് സ്ഫോടനത്തിൽ CPM പ്രവർത്തകരായ ഷൈജു, സുബീഷ് എന്നിവർ കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നുമാണ് അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞപ്പോഴും അന്ന് ഷൈജുവിന്റെയും സുബീഷിന്റെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഏറ്റുവാങ്ങിയത് അന്നത്തെ CPM ജില്ലാ സെക്രട്ടറി P ജയരാജനായിരുന്നു. 2016 ഫെബ്രുവരിയിൽ CPM നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തി. ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച സുബീഷിനെയും ഷൈജുവിനെയും രക്തസാക്ഷികളായി പ്രഖ്യാപിച്ച് 2016 ജൂൺ 6 മുതൽ സുബീഷ്, ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിനും തുടക്കമിട്ടു. RSS ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർ എന്നാണ് രക്തസാക്ഷി ദിനാചരണത്തെക്കുറിച്ചുള്ള CPM വിശദീകരണം. കണ്ണൂർ പാനൂർ തെക്കുമുറിയിലാണ് ഷൈജു, സുബീഷ് എന്നിവർക്കായി സ്മാരകം നിർമ്മിച്ചത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan സ്മാരകം ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും വന്നില്ല. പകരം ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ഉദ്ഘാടനം ചെയ്തത്.
സ്മാരകം നിർമ്മിച്ചത് എന്ന് ഞങ്ങൾക്കെതിരെ പേനയുന്തുകയും ചേനലുകളിൽ വാർത്ത കൊടുക്കുകയും ചെയ്യുന്നവർ ഓർക്കണം. ഈ നാടാകെ സ്നേഹിക്കുന്നവരാണ് ഷൈജുവും സുബീഷും. അതാണ് യാഥാർത്ഥ്യം. ചീരു സംഭാവന നൽകിയ സ്ഥലത്ത് തൊട്ടടുത്ത വർഷം സ്മാരക സ്തൂപം അവിടെ പണിയുകയുണ്ടായി. ആ വർഷം തന്നെയാണ് ഏപ്രിൽ മാസം, മാർച്ച് മാസം 15-ാം തീയതി ഞാൻ ആ സ്മാരക മന്ദിരത്തിന് ശിലാസ്ഥാപനം നൽകിയത്. കഴിഞ്ഞ 9 വർഷമായി രക്തസാക്ഷി ദിനാചരണ പരിപാടി സംഘടിപ്പിക്കുന്ന ഷൈജു, സുബീഷ് ദിനാചരണം നടത്തുന്നത് ചരുമംഗലത്ത് ചീരുവിനെ പോലുള്ള ഈ നാടിനെ സ്നേഹിക്കുന്ന പാർട്ടി ബന്ധുമിത്രാദികൾ മനസ്സിലേറ്റുവാങ്ങിയ രണ്ട് പ്രവർത്തകന്മാരുടെ അനുസ്മരണ പരിപാടിയാണ് എന്ന് തിരിച്ചറിയാൻ ഈ നാടിന് കഴിയുന്നു. എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ രാഷ്ട്രീയത്തിനും അത് കാണാൻ കഴിയുന്നില്ല. അപ്പോ എന്താണ് CPIM ചെയ്ത തെറ്റ്? CPIM-ന്റെ പ്രവർത്തകന്മാരെ കഴുത്ത് നീട്ടിക്കൊടുത്ത് പാനൂരേറിയയിൽ 25 ജീവൻ ബലിയർപ്പിച്ചു കൊടുത്ത് അങ്ങനെ പുഴുക്കളെ പോലെ മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് അവർ. 25 പോരാ, അവരമ്പതാകണം, അത് 100 ആകണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. കണ്ണൂർ ജില്ലയിൽ മാത്രം 173 പേരുടെ ജീവനാണ് RSSും കോൺഗ്രസും ലീഗും SDPIയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ എതിരാളികൾ കവർന്നെടുത്തത്.
കേരളത്തിൽ ഏതാണ്ട് 600-ഓളം വരുന്ന പ്രിയപ്പെട്ട സഖാക്കളുടെ ജീവൻ കവർന്നെടുത്തവരാണ് രാഷ്ട്രീയ എതിരാളികൾ. രക്തസാക്ഷികളുടെ പ്രസ്ഥാനമാണ് CPIM എന്ന് പറയുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്.
രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് ബഹുജന റാലിയടക്കം വിപുലമായ പരിപാടികളും CPM സംഘടിപ്പിച്ചു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പാനൂർ മുളിയത്തോട് മാവുള്ളച്ചാലിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഷെറിൻ എന്ന CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. അതിലും പാർട്ടിക്ക് പങ്കില്ലെന്ന് CPM വിശദീകരിച്ചിരുന്നു. News desk Youtalk.